ചരിത്രങ്ങൾ, വയനാട് മണ്ണിൽ സംഭവിച്ച ഒട്ടുമിക്ക പ്രശ്നങ്ങളെക്കുറിച്ച്, ആ അടക്കി വാഴ്ചയിലുണ്ടായ ആ ഒരു ദുരന്തം തന്നെയാണ് മുണ്ടക്കൈ ചൂരൽമലയിലും അതുപോലെ ആ ഒരു പ്രദേശത്തും ഉണ്ടായ ആ വെള്ളൊഴുക്കും അതുപോലെ പാറ ഉരുണ്ടുവന്ന് അവിടെയുണ്ടായിരുന്ന വീടുകളൊക്കെ അടിച്ചമർത്തി താഴോട്ട് പോയ രംഗങ്ങളുമൊക്കെ ഉണ്ടായത്. ആ ഒരു വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അറിയുന്ന എന്ത് വിഷയമാണെങ്കിലും തീർച്ചയായിട്ടും അത് പബ്ലിക്കിൽ എത്തിക്കുക എന്ന് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പം നമ്മുടെ ചൂരൽമലയിൽ ഉണ്ടായ അപകടത്തിൽ ഒരുപാട് പേർ ദുഃഖങ്ങൾ പങ്കിടുന്ന ആ ഒരു സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഓർമ്മകളും ആ ഒരു നാട്ടിൽ കളിച്ചു വളർന്ന ആ ദൃശ്യങ്ങളുമൊക്കെ മൺമറഞ്ഞു പോയ ആ ഒരു ചിന്തയിലാണ് അവിടെയുള്ള ആ ഒരു വയനാട്ടുകാർ. അപ്പം നമുക്ക് ഈ ലൈവ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ആ ഒരു ദുഃഖം മറക്കാൻ വേണ്ടി ചെറിയ ഒരു ടെൻഷൻ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യനിൽ വന്നു കൂടുന്നൊരു കാര്യമാണത്. അപ്പോൾ ആ ടെൻഷൻ ഒന്ന് മാറ്റാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചില സമയങ്ങളിൽ ഒന്ന് രണ്ട് വരി പാട്ട് പാടുക. അപ്പോൾ നമുക്ക് തുടങ്ങാല്ലേ? എന്തായാലും ഒരു മണിക്കൂർ ഞാൻ ഇരിക്കാറുണ്ട്. കൂടുതൽ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ചെയ്യാനിരിക്കാറില്ല. കാരണം വയനാടിൻ്റെ ഈ പ്രശ്നങ്ങൾ അറിഞ്ഞ അന്ന് മുതൽ നിശ്ചലനായിട്ടുള്ള ഒരു ശരീരവുമായിട്ടാണ് ഞാൻ ഇത്രയും ദിവസം കഴിച്ചു കൂട്ടിയത്. ആ ഷിരൂരിലുണ്ടായ അർജുനൻ്റെ സംഭവവും അത് അതിനോടനുബന്ധിച്ചുണ്ടായ ഈ ചൂരൽമലയിലെ ആ പ്രശ്നങ്ങളും മാനസികമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ വല്ലാതെ അലട്ടിയ ഒരു വിഷയമാണ്. അപ്പോൾ ആ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഒരു ആ ഒരു ദുഃഖത്തിൻ്റെ ആ ഒരു പാട്ടിലേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളെ കൊണ്ട കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. പാപത്തിൻ കഥകൾ രചിച്ചൊരൻ കൈകളാൽ പൂമേനി തൊടുകയില്ല, പാപത്തിൻ കഥകൾ രചിച്ചൊരൻ കൈകളാൽ പൂമേനി തൊടുകയില്ല. അമ്പലപ്പൂ പോൽ വിശുദ്ധ മമതരം ചുംബിച്ചുലേത്തുകില്ല ഞാൻ, ചുംബിച്ചുലേത്തുകില്ല. വാടാത്ത കൃഷ്ണ തുളസിയല്ലേ നീ വാടിയ നിർമാല്യം ഞാൻ. സത്യത്തിൽ ഈ പാട്ട് വളരെ ഭംഗിയായിട്ട് പാടിയിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോ ഞാൻ അവിടെയുള്ള ആ ഭാര്യമാർ നഷ്ടപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുടെ ആ ഒരു വാക്കുകളും മറ്റുമൊക്കെ അറിഞ്ഞപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഒരു നിമിഷം ഞാൻ ഒന്ന് എത്തി നോക്കി. കാരണം അവരുടെ ആ ഒരു ചിന്ത, ആ ഭാര്യയിൽ അർപ്പിച്ചിട്ടുണ്ടായിരിക്കുന്ന ആ സ്നേഹവും മറ്റുമൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അത് തിരിച്ചറിയാൻ കഴിയും, കഴിയണം. അപ്പോൾ അവിടെ നടന്ന ഒട്ടുമിക്ക സംഭവങ്ങൾ പല രീതിയിലാണ്, പല ന്യൂസുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു തമ്പനയിലിട്ടിട്ടുണ്ടായിരുന്നു ആ സംഭവത്തിൻ്റെ ആ ഒരു വിശദമായിട്ടുള്ള ആ ഒരു വിവരം ജനങ്ങളിൽ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഇതിൽ ഇത് ന്യൂസിൽ നിന്ന് കിട്ടിയതാണ്, അതല്ലാതെ ഞാൻ സ്വയം സൃഷ്ടിച്ച് പടച്ചുവിടുന്ന വാർത്തകളൊന്നുമല്ല. വയനാടിന്റെ താഴ്വാരത്ത് അനധികൃതമായി മണ്ണിടിച്ച് നിർമ്മിച്ച മർക്കസ് സിറ്റി വീണ്ടും ചർച്ചയാകുന്നു. ഇപ്പോൾ മഹാദുരന്തമുണ്ടായ മേപ്പാടി സഹ്യപർവ്വത മലയുടെ മറുവശമാണ് കോടഞ്ചേരി പഞ്ചായത്ത്. പഞ്ചായത്തിലെ മർക്കസ് സിറ്റി ആയിരത്തോളം ഏക്കർ തോട്ടം ഭൂമി ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് തരം മാറ്റിയാണ് മുന്നൂറ് ഏക്കറിൽ നടത്തിയിരിക്കുന്ന വൻ നിർമ്മിതങ്ങളും മർക്കസ് സിറ്റിയും കോടഞ്ചേരിയിൽ നടത്തിയ ഭൂമിയുടെ ദുരുപയോഗം വയനാടൻ പർവ്വത ശിഖരങ്ങളെ കൂടി അടിസ്ഥാനപരമായി ബാധിക്കും. ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് തോട്ടമായി പട്ടയം നൽകിയതാണ് കോടഞ്ചേരി പഞ്ചായത്തിലെ ഈ ആയിരം ഏക്കർ തോട്ടം. ഇതര ആവശ്യത്തിന് ഈ ഭൂമി ഉപയോഗിക്കാൻ ഒരു കാരണവശാലും പാടില്ല. അത്തരത്തിൽ ഉപയോഗിച്ചാൽ സർക്കാരിന് മിച്ചഭൂമിയായി പിടിച്ചെടുക്കാം. മുസ്ലിം സമുദായത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുൻകൈയെടുത്ത് കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിലിൽ സ്ഥാപിക്കുന്ന ടൗൺഷിപ്പാണ് Markaz knowledge city. Law college, Unani medical college, മസ്ജിദ് തുടങ്ങിയ അനേകം പദ്ധതികൾ ഉണ്ട്. വൻ ഫ്ളാറ്റുകളും കെട്ടിട സമുച്ചയവുമായും അനേകായിരം കോടികളുടെ നിർമ്മിതികൾ ആണ് ഇതിന്റെ അധികാരികൾ തന്നെ പറയുന്നത്. ആയിരം കോടിയുടെ മുതൽ മുടക്ക് എന്നാണ്. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി എഞ്ചിനീയറിംഗ്, മെഡിസിൻ, സയൻസ്, മാനേജ്മെന്റ് കോളേജുകൾ, ആർട്സ് കോളേജ്, I T പരിശീലന പദ്ധതി, നിയമ പഠന കോളേജ്, സ്പെഷ്യൽ സ്കൂൾ തുടങ്ങിയവ തുടങ്ങിയവ അടങ്ങുന്ന എഡ്യൂക്കേഷൻ സിറ്റി ഈ പദ്ധതിയുടെ ഭാഗമാണ്. നഴ്സിംഗ്, മെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ കോളേജുകൾ, ഗവേഷണ സൗകര്യങ്ങൾ എന്നിവയുള്ള ഹെൽത്ത് സിറ്റിയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇസ്ലാമിക പഠനത്തിന് അറബിക് ഭാഷയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ശരിയ സിറ്റി ഷോപ്പിംഗ് മാളുകൾ, ശരിയ നിയമപ്രകാരമുള്ള സ്റ്റാർ ഹോട്ടലുകൾ എന്നിവയടങ്ങിയ കൊമേഴ്സ്യൽ സിറ്റിയും ഇവിടെയുണ്ട്. ഒരു ഇന്റർനാഷണൽ സ്കൂളും ഇവിടെയുണ്ട്. എന്നാൽ വിമർശനവും അംറ്റും ഇതിനെതിരെ അല്ല. ആയിരത്തിലധികം ഏക്കർ തോട്ടം ഭൂമി വകമാറ്റി നിയമം ലംഘിച്ചു എന്നാണ്. വയനാടിന്റെ താഴ്വാരം കൂടി ആയതിനാൽ അതീവ പ്രാധാന്യം ഉള്ള ഭൂമിയാണ് ഈ വക മാറ്റി ടൗൺഷിപ്പ് ആക്കി മാറ്റിയത്. മർക്കസിന്റെ നോളജ് സിറ്റി പണിതപ്പോൾ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നിട്ടും അത് അത് മറികടന്ന് പണിതു. റവന്യൂ വകുപ്പ് തോട്ടം ഭൂമി വക മാറ്റി എന്നും റിപ്പോർട്ട് നൽകി. എന്നിട്ടും മർക്കസ് സിറ്റി പണിതു. പഞ്ചായത്ത് പണി നിർത്താൻ നിർദ്ദേശം നൽകി. അതും ധിക്കരിച്ച് കെട്ടിട നിർമ്മാണത്തിന് നൽകിയ അപേക്ഷകളും സർക്കാർ നിരസിച്ചു. എന്നിട്ടും മർക്കസ് സിറ്റി പണിത് പണി നടത്തി. ഒടുവിൽ പണി കഴിഞ്ഞപ്പോൾ അനുമതി നിഷേധിച്ചവർ തന്നെ സ്ഥാപനങ്ങൾക്ക് എല്ലാ അനുമതിയും നൽകി. മന്ത്രിമാരും മറ്റ് ഉദ്ഘാടനത്തിനും കാന്തപുരത്തിനൊപ്പം അണിചേർന്നു. മർക്കസ് നോളജ് സിറ്റിയിലെ അനധികൃത നിർമ്മാണം കോടഞ്ചേരി പഞ്ചായത്ത് പലതവണ അന്വേഷിച്ചു. പക്ഷേ നടപടിയെടുക്കാനും പണി നിർത്തിക്കാനും തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ് ഡിജിറ്റൽ ബ്രിഡ്ജ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനവുമായി സ്ഥാപനത്തിനായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ അനുമതിക്കായി മർക്കസ് നോളജ് സിറ്റി അധികൃതർ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയത്. തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി. നിർമ്മാണം നിയമാനുസൃതമല്ലെന്ന് കണ്ടെത്തി അനുമതി നിഷേധിച്ചു. ശേഷം കഴിഞ്ഞ നവംബറിൽ നോളജ് സിറ്റി അധികൃതർ വീണ്ടും അപേക്ഷ നൽകി.
പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ചു നിരത്തി പർവ്വതങ്ങൾ മർക്കസ് സിറ്റിക്ക് ഇടിച്ചു നിരത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ ആരും ആ വഴിക്ക് പോലും എത്താൻ ധൈര്യം കാണിച്ചില്ല. കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം ആകട്ടെ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലാതെയാണ് പണികൾ തുടങ്ങിയത്. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനുവരി പത്തൊമ്പതിന് പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ചു നിർമ്മിച്ച ബഹുനില കെട്ടിടം തകർന്നു വീണ് പതിനേഴിലധികം പേർക്ക് പരിക്കേറ്റു. അനുമതിയില്ലാതെ നടത്തിയ വൻ നിർമ്മിതമായിരുന്നു ഇത്. പഞ്ചായത്ത് എത്തി അന്വേഷ അന്വേഷിച്ച് പണികൾ നിർത്താൻ ഉത്തരവിട്ടു. എന്നാൽ വീണ്ടും തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കി അവിടെ തന്നെ എല്ലാ നിയമവും കാറ്റിൽ പറത്തി പുതിയ സമുച്ചയം പണിതു. പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ചു നിർമ്മിച്ച ബഹുനില കെട്ടിടം അനധികൃതമായി തോട്ടഭൂമി തരം മാറ്റിയാണ് നോളജ് സിറ്റിയിലെ ഏക്കർ കണക്കിന് ഭൂമിയിലെ നിർമ്മാണങ്ങളെന്ന് സർക്കാരും സമ്മതിച്ചതാണ്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായ മേപ്പാടി മലയുടെ മറുവശമാണ് നോളജ് സിറ്റിയുടെ ആയിരം ഏക്കർ സ്ഥലം. ഒരു പാവപ്പെട്ടവന് വീട് വെക്കാൻ പാടം നികത്താൻ ആകില്ല. തോട്ടം ഭൂമിയിൽ കുടിൽ വെച്ചാൽ പോലും അധികാരികൾ കെട്ടിട നമ്പർ നൽകില്ല, വൈദ്യുതി നൽകില്ല, പൊളിച്ചു കളയും. ആ സ്ഥാനത്താണ് ഭൂപരിഷ്കരണ നിയമം കാറ്റിൽ പറത്തി ആയിരം ഏക്കറിൽ ആയിരക്കണക്കിന് കോടികൾ ചിലവിട്ട നോളജ് സിറ്റി. ആരും ഒന്നും മിണ്ടുന്നില്ല, ആർക്കും പരാതിയുമില്ല. നിയമവും കോടതിയും സർക്കാരും എല്ലാം ഇവർക്ക് മുമ്പിൽ നിശബ്ദരായി നിൽക്കുകയാണ്. മനസ്സിലായോ? ഈ